നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചിരകാല അഭിലാഷം സഫലമായി. ഡി സി സി ഓഫീസ് നാടിന് സമർപ്പിച്ചു. ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിൽ ദീർഘകാലമായുള്ള അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തനങ്ങളാണ് സ്വന്തമായി ഒരു ഓഫീസ് യാഥാർത്ഥ്യമാകാൻ കാരണമായത്. ഓഫീസിന്റെ ഉദ്ഘാടനം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ചുമതലയുള്ള general secretary K C Venugopal M P നിർവഹിച്ചു. പ്രൗഢഗംഭീരമാർന്ന ചടങ്ങിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. സ്വാതന്ത്ര്യത്തിനു മുൻപ് മലബാറിലെ കോൺഗ്രസിന്റെ ആസ്ഥാനമായിരുന്ന കോഴിക്കോട് കോൺഗ്രസ് കമ്മിറ്റിക്ക് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബഹുനില കെട്ടിടമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നാലു നിലകളിൽ ഇരുപത്തിനാലായിരം ചതുരശ്രയടിയിൽ നിർമ്മിച്ച D C C office A I C C general secretary K C Venugopal നാടിന് സമർപ്പിച്ചു.
നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ നമുക്കുണ്ട്. വാർഡ് കമ്മിറ്റികളുണ്ട്, ബൂത്ത് കമ്മിറ്റികളുണ്ട്, മണ്ഡലം കമ്മിറ്റികളുണ്ട്, ബ്ലോക്ക് കമ്മിറ്റികളുണ്ട്, ഡി സി സികളുണ്ട്. അപ്പൊ നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ ആണ് ഈ കമ്മിറ്റികളെയൊക്കെ മേൽനോട്ടം വഹിക്കുന്നത്. സത്യത്തിൽ ബൂത്ത് മുതൽ ബ്ലോക്ക് വരെയുള്ള കമ്മിറ്റികളുടെ ഒരു മേൽനോട്ടം വഹിക്കുന്നത് പാർട്ടിയുടെ സംഘടനാ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും പരിപൂർണമായ ഉത്തരവാദിത്വമുള്ള ഡി സി സികൾക്കാണ്. കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാഗതയും യു ഡി എഫിന്റെ ഭാഗതയും മാറ്റുന്ന ഒരു കെട്ടിടമായി മാറും എന്ന് ഉറപ്പിച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെ നേതൃത്വം കൊടുത്ത പ്രവീണിനെ പറഞ്ഞു, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവീൺ ഒറ്റക്കല്ല, പ്രവീണിന്റെ കൂടെ നല്ല ടീമുണ്ടായിരുന്നു. അവരെ നന്നായിട്ടെല്ലാം കെ പി സി സി ഭാരവാഹികളും ഡി സി സി ഭാരവാഹികളും എല്ലാം അവരെല്ലാവരും ഒരു കഠിനാധ്വാനമാണ് ഇത്രയും മനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കിയത്. രാപ്പകലില്ലാതെ നിശ്ചയദാർഢ്യത്തോടെയുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ കെട്ടിടം എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് മിസ്റ്റർ പ്രവീൺ, നിങ്ങളുടെ ടീമിനെ, നിങ്ങളെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സല്യൂട്ട് ചെയ്യാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ
ഏഴര കോടി രൂപ ചെലവിൽ ഒന്നര വർഷമെടുത്താണ് ലീഡർ കെ കരുണാകരൻ മന്ദിരത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കെ പ്രവീൺകുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ ഓഫീസ് കോൺഗ്രസുകാരുടെ മാത്രം ഓഫീസായിരിക്കില്ല. ജില്ലയിലെ സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ അഭയ കേന്ദ്രമായിരിക്കും ലീഡർഷിപ്പ് കെ കരുണാകരൻ മന്ദിരം. മലബാറിലെ ഏറ്റവും വലിയ സിരാകേന്ദ്രമായ ഈ ഓഫീസ് മതേതര സംരക്ഷണത്തിന്റെ സിരാകേന്ദ്രമായിരിക്കും.
ഓഫീസിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി auditorium K P C C president K Sudhakaran M P ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗാന്ധി പ്രതിമയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ജവഹർലാൽ നെഹ്റുവിന്റെ പ്രതിമയും അനാച്ഛാദനം ചെയ്തു. ഡോക്ടർ കെ ജി അടിയോടി റിസർച്ച് സെന്ററും വെബ്സൈറ്റും ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്തു. A I C C general secretary Deepa Das Munshi മുഖ്യപ്രഭാഷണം നടത്തി. എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, എം കെ രാഘവൻ, ഷാഫി പറമ്പിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ, എം എൽ എമാരായ എ പി അനിൽകുമാർ, ടി സിദ്ദിഖ്, റോജി എം ജോൺ, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, V M Sudheeran, M M Hasan, K P C C secretary K Jayant, P M Niyas, N Subramanian, K C Abu തുടങ്ങിയവർ വിവിധ വിഭാഗങ്ങൾ ഡി സി സി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്തു. A I C C secretary Mansoor Ali Khan, P V Mohanan, Vishwanath Perumal, Mathrubhumi ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ P V Chandran, K A Thulasi, Jameela Alipatta, N D Appachan, Martin George, V S Joy, K Balanarayanan, മുൻ M P Ramya Haridas, K M Abhijith, Vidya Balakrishnan, U V Dinesh Mani, Majush Mathew, P Ashokan തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. realnewsbalussery.